സുന്നി യുവജന സംഘം എസ്.വൈ.എസ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം തെളിച്ചമാകാൻ തെളിച്ചമേകാൻ എന്ന പ്രമേയത്തിൽ എസ്.വൈ.എസ് ചേളാരി മേഖലാ കമ്മിറ്റി സ്പാർക്ക് 2024 എന്ന പേരിൽ IT coordinator പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. വള്ളിക്കുന്ന് മണ്ഡലത്തിലെ തേഞ്ഞിപ്പലം, പെരുവള്ളൂർ, പള്ളിക്കൽ പഞ്ചായത്ത് കമ്മിറ്റികൾ ഉൾപ്പെട്ടതാണ് പുതിയ ചേളാരി മേഖലാ കമ്മിറ്റി. സംഘടനയുടെ മെമ്പർഷിപ്പ് വിതരണം ഉൾപ്പെടെ ഡിജിറ്റൽ മേഖലയിലേക്ക് മാറിയ സാഹചര്യത്തിൽ ഓരോ യൂണിറ്റിലെയും IT കോർഡിനേറ്റർമാർ ഉൾപ്പെടെയുള്ളവർക്ക് പ്രത്യേക പരിശീലനം നൽകുന്നതിന്റെ ഭാഗമായാണ് മേഖലാ തലത്തിൽ ഇത്തരത്തിലൊരു ക്യാമ്പ് സംഘടിപ്പിച്ചത്. ചേളാരി ഇസ്ലാമിക് സെന്ററിൽ വെച്ച് സംഘടിപ്പിച്ച IT coordinator പരിശീലന ക്യാമ്പ് സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ചേളാരി മേഖല ജനറൽ കൺവീനർ സി.കെ. മൊയ്തീൻകുട്ടി ദാരിമി ഉദ്ഘാടനം ചെയ്തു. എസ്.വൈ.എസ് വള്ളിക്കുന്ന് മണ്ഡലം പ്രസിഡന്റ് എ അഷറഫ് മുസ്ലിയാർ അധ്യക്ഷനായി. എസ്.വൈ.എസ് ജില്ലാ IT coordinator Haseeb Faizy വിശദീകരണ പ്രഭാഷണം നടത്തി. എസ്.വൈ.എസ് മണ്ഡലം ജനറൽ സെക്രട്ടറി കെ.വി. മുസ്തഫ ദാരിമി സംസാരിച്ചു. ന്യൂസ് പ്രഭാതം, തേഞ്ഞിപ്പലം.